ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു പുതിയ ഇരുമ്പ് ചട്ടി മേടിച്ചിട്ട് മയക്കിയെടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് വ്ളോഗില്ല. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായി വാങ്ങിച്ച ഇരുമ്പ് ചട്ടി നല്ലതുപോലെ ചാരം ഉപയോഗിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അകവും പുറവും ചാരം ഉപയോഗിച്ച് തന്നെ കഴുകാനായിട്ട് ശ്രമിക്കണം. സോപ്പോ ഡിറ്റർജൻറ്റോ ഒന്നും ഇട്ട് കഴുകാനായിട്ട് നോക്കരുത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് മേടിക്കുന്നതാകുമ്പോൾ നമ്മൾ കരി ഉപയോഗിച്ച് തന്നെ വേണം അത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ല സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നവരുണ്ട്. എന്നിരുന്നാലും പഴയതുപോലെ പഴയ ആളുകൾ ചെയ്യുന്നത് പോലെ നമ്മൾ കരി ഉപയോഗിച്ച് കഴുകുന്നതാണ് കൂടുതൽ കൂടുതൽ കാലം ഇരുമ്പ് ചട്ടിക്ക് ഒരു കേടുപാടുമില്ലാതെ നിൽക്കാൻ സഹായിക്കുന്നത് നമ്മൾ എന്താണ് ചാരം ഉപയോഗിച്ച് കഴുകി എടുക്കുമ്പോഴാണ് കേട്ടോ. ഞാനിവിടെ നല്ല വൃത്തിക്ക് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലെ ചെറിയ ഒരു കറയൊക്കെ ഉണ്ടല്ലോ, ആദ്യമായിട്ട് മേടിക്കുമ്പോൾ ചെറിയൊരു കറ പോലെയൊക്കെ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റും. അതൊക്കെ ഇപ്പോൾ ഒന്ന് ഒരുവിധം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെള്ളം, നിറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. നിറച്ചെന്ന് വെച്ചാൽ ആ ചട്ടിയിൽ നിറഞ്ഞ് നിൽക്കുന്ന വെള്ളം ഒഴിക്കണം. അതിലേക്ക് ഒരു ഉരുള വാളംപുളി ഇട്ട് കൊടുക്കണം. വാളംപുളി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നത് പോലെ തന്നെ വെള്ളയ്ക്ക ഉണ്ടല്ലോ, കൊട്ട വെള്ളയ്ക്ക, വെള്ളയ്ക്ക ഒന്ന് ചതച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല വൃത്തിക്ക് ഒരു 10-15 മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ നമുക്ക് വെള്ളയ്ക്ക കിട്ടാനില്ലാത്തത് കൊണ്ടാണ് വാളംപുളി ഇട്ടത് കേട്ടോ. അപ്പോൾ വാളംപുളി ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളൊരു 3-4 പ്രാവശ്യം ഇതുപോലെ ഒരു 15 മിനിറ്റ് ആദ്യം തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചൂടൊക്കെ ആറിയതിന് ശേഷം വീണ്ടും ഒരു 15 മിനിറ്റ്, അങ്ങനെ ഒരു 3-4 ദിവസം നമ്മളിത് ചെയ്ത് ഒരേ കണക്ക് തന്നെ ചെയ്യണം കേട്ടോ. അതിന് ശേഷമേ നമുക്കത് ഉപയോഗിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇരുമ്പിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നമ്മളിത് 2-3 പ്രാവശ്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കറ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യം അതുപോലെ തന്നെ പുളിയിട്ട വെള്ളത്തിൽ തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും ആ വെള്ളം കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ചാരം ഇട്ട് ഒന്നുകൂടി കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ എന്തെങ്കിലും ഒരു വേസ്റ്റായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ മീൻ വറുത്തതോ അല്ലെ എന്തെങ്കിലും കുക്കിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ അത് ഇരിപ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ നല്ല ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളൊരു സവോള ഇട്ടിട്ട് നല്ല രീതിയിൽ കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ആ ഒരു ചട്ടിക്കകത്ത് എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡാവുന്ന രീതിയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ സവോള എല്ലാ സ്ഥലത്തേക്കും എത്തണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതും ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല, ഒരു 2-3 ദിവസം നമ്മൾ ഇത് തന്നെ ആവർത്തിച്ച് ചെയ്യണം കേട്ടോ. ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്തെങ്കിലും പാചകം ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ കറ നന്നായിട്ട് പോയിട്ടുണ്ടാവും. ആദ്യമൊക്കെ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ പിഴിയത്തില്ലേ പാലിന് വേണ്ടിയിട്ട്, തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അതിൻ്റെ കൊത്തുണ്ടല്ലോ, ആ കൊത്ത് ചട്ടിക്കകത്ത് വെറുതെ ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ചൂടാക്കിയിട്ട് അത് കളയാം. അപ്പോഴത്തേക്കും ഇതിൻ്റെ കറയൊക്കെ ഒരുപാട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അധികകാലം നമ്മുടെ ചട്ടി നിലനിൽക്കുകയും ചെയ്യും. നമ്മുടെ ഇരുമ്പിൻ്റെ കറ പോയിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് പാചകം ചെയ്തിട്ട് യൂസാക്കാനും പറ്റും. അപ്പോൾ നന്നായിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് അത് കളഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ചാരം ഉപയോഗിച്ച് ഒന്നുകൂടി കഴുകുക. കഴുകിയതിന് ശേഷമുള്ള വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് 1-2 പ്രാവശ്യം നമ്മൾ ആ വെള്ളം പുളിവെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നതും ഒരു പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല, 2-3 പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഉള്ളി നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചെടുത്തില്ലേ, അതും 2-3 ദിവസം നമ്മളതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇരുമ്പ് ചട്ടി നമുക്ക് മയക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമ്മൾ തേങ്ങയുടെ കാര്യം പറഞ്ഞില്ലേ, തേങ്ങ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ കൊത്തിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചിട്ട് അത് കളഞ്ഞാലും മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താലും ഒന്ന് കഴുകി എടുത്തിട്ട് വീണ്ടും ഉണക്കി വെക്കണം. പിറ്റേന്നും അതുപോലെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.